ഓ ഫുള്ള് പൊടിയാണല്ലോ റോട്ടുമ്മല്. അയ്യോ. അപ്പോൾ സൗദിയിൽ നിന്ന് ബഹ്റൈനിലേക്കുള്ള ഇത് വണ്ടീൻ്റെ ഇത് വേറൊരാളെ പേരിലല്ലേ, ഓൾറെഡി പേപ്പറിലുണ്ട്. ഓഫീസിൽ പോകാൻ പറഞ്ഞു. സൗദിയിൽ നിന്ന് രണ്ട് ആൾക്കാർ എന്നോട് ചോദിച്ചു ബഹ്റൈൻ വിസ ഉണ്ടോ? ഞാൻ പറഞ്ഞാ ഉണ്ട്. സത്യത്തിൽ ബഹ്റൈൻ വിസ ഇല്ല, ബോർഡറിൽ നിന്നല്ല എടുക്കേണ്ടത്. അപ്പം മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഒരു വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ആണ്. നമ്മളത് പിന്നെ ദിവസം വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ആയതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഇന്ന് ഞാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ സ്ഥലത്തേക്കൊന്നല്ല, ബഹ്റൈനിലേക്കാണ് ഞാൻ പോകുന്നത്. Qatar ഇന്ന് ബഹ്റൈനിലേക്കാണ് പോകുന്നത്. ഞാൻ ഇതുവരെ ബഹ്റൈനിൽ പോയിട്ടില്ല. സൗദിയിൽ കുറേ സ്ഥലത്ത് പോയിട്ടുണ്ടെങ്കിലും ബഹ്റൈനിൽ ഇതുവരെ കയറിയിട്ടില്ല. കയറണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഓൾറെഡി എനിക്ക് സൗദി വിസ ഓൾറെഡി ഉണ്ട്. നിങ്ങൾക്കറിയാം, എൻ്റെ വീഡിയോ കാണുന്നവർക്ക് സൗദി വിസ ഓൾറെഡി ഉണ്ട് ഒരു വർഷത്തേക്കുള്ള. പിന്നെ പാസ്പോർട്ട് എടുത്തിനോടി, പാസ്പോർട്ട് അടിയുണ്ട്. അന്നേരം ബഹ്റൈനിലെ വിസ നമുക്ക് പിന്നെ ബോർഡറിൽ നിന്ന് കിട്ടും. സാധാരണ ഇന്ത്യക്കാർക്കെല്ലാം വിസ കിട്ടലുണ്ടായിരുന്നു, ബോർഡറിൽ നിന്ന് കിട്ടുമെന്ന് വിചാരിക്കാം. അന്നേരം ഞാൻ ബഹ്റൈനിലേക്ക് പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വണ്ടി, ഒരാളെ വണ്ടി അവിടെ എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ പരിപാടി. ആ വണ്ടിയിലാണ് ഞാൻ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം പോകുന്ന വഴിക്ക് നമുക്ക് കാണാം. ഓക്കെ, എന്തായാലും സമയം കുറച്ച് ലേറ്റായി പോയി. കുറച്ച് നേരത്തെ രാവിലെ ഇറങ്ങണമെന്ന് വിചാരിച്ചിന്, പിന്നെ എവിടെ പോകുമ്പോൾ അറിയാലോ, എന്തായാലും കുറച്ച് ടൈം എടുക്കും, ലേറ്റ് ആവുമെന്ന്. കുറച്ച് ഉറങ്ങിപ്പോയി. അന്നേരം ഇതാണ് ഇന്നത്തെ ചെറിയ വിശേഷം. മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിപ്പോൾ Qatar ഇന്ന് ബഹ്റൈനിലേക്ക് ഏകദേശം മുന്നൂറ്റി അമ്പത്തൊമ്പത് കിലോമീറ്റർ അണക്കീടുന്ന് കാണിക്കുന്നത്. മുന്നൂറ്റി അറുപത് കിലോമീറ്റർ എൻ്റെ റൂമിൻ്റെ അടുത്ത് നിന്ന് മുന്നൂറ്റി അറുപത് കിലോമീറ്റർ ആണ് കാണിക്കുന്നത്. പിന്നെ ബഹ്റൈനിലേക്ക് ഇപ്പോൾ പുതിയ റോഡെല്ലാം വന്നതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ബഹ്റൈനിലെത്താം. ബഹ്റൈനിൽ മുന്നൂറ്റി അമ്പത്തൊമ്പത് കിലോമീറ്റർ നമുക്കൊരു മൂന്നര മണിക്കൂർ കൊണ്ട് എത്താം. മൂന്നര മണിക്കൂർ കൊണ്ട് ഈസി ആയിട്ട് ബഹ്റൈനിലെത്താൻ പറ്റും. പിന്നെ ഞാൻ പിന്നെ അത്ര സ്പീഡിലും കാര്യങ്ങളൊന്നും പോകുന്നില്ല. നമ്മളൊരാൾ വണ്ടി ഏൽപ്പിച്ചതല്ലേ, അത് സേഫായിട്ട് കൊണ്ടുകൊടുക്കുക എന്നുള്ളതാണ് നമ്മളെ എന്താ പറയുക ലക്ഷ്യം. അന്നേരം നമ്മൾ അതിന് കണക്കായിട്ടേ പോകൂ. വണ്ടി ഒരു മൂന്ന് മണിയാകുമ്പോഴേ നമുക്ക് അവിടെ എത്തണ്ടു. അന്നേരം ഇഷ്ടംപോലെ സമയമുണ്ട്. അന്നേരം ഞാനിപ്പോൾ അബുനക്കല കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇനിയിപ്പോൾ സൗദി ബോർഡർ, അത് കഴിഞ്ഞിട്ട് സൗദി ബോർഡറിന് കുറച്ച് മുമ്പോട്ട് പോയാൽ റൈറ്റിലേക്ക് ഒരു റോഡ്, അതെല്ലാം കാണിച്ചു തരാം. അപ്പം നമ്മളങ്ങനെ സൽവ ബോർഡറിനെത്തി. സൽവ ബോർഡറിലുള്ള വക്കൂത്ത് പെട്രോൾ പമ്പാണിത്. ഇവിടെ കുറച്ച് കഫ്തീരിയും നല്ല മലയാളീസിൻ്റെ ചായക്കടയിലുണ്ട്. ചായക്കട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമോസ ഇതെല്ലാം കിട്ടും, അല്ലാണ്ട് വേറെ കൂടുതൽ വലിയ കടിയൊന്നും കിട്ടൂല. പിന്നെ അത്യാവശ്യം ഒരു ഇതിൻ്റെ ഇതെല്ലാം ഉണ്ട്. നമുക്ക് ഇവിടുന്ന് ഒരു ചായയും രണ്ട് വെള്ളമെല്ലാം വാങ്ങിച്ചിട്ട് പോകാം.
അപ്പോൾ നമ്മളെ പമ്പിൽ നിന്ന് ഫുഡും കഴിച്ച്, ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാൻഡ്വിച്ച് കഴിച്ചു. അപ്പോൾ ഇനി നേരെ പോകാം ബോർഡർ ക്രോസിങ്. നമ്മൾ പിന്നെ ബോർഡർ ക്രോസിങ് ഇഷ്ടംപോലെ വീഡിയോയിൽ കാണിച്ചതാണ്, വീണ്ടും വീണ്ടും കാണിച്ച് കാണിച്ച് ഇങ്ങനെ വെറുപ്പിക്കണ്ട, അതുകൊണ്ട് വലിയ കൂടുതൽ കാണിക്കുന്നില്ല. പിന്നെ നമ്മൾക്ക് ഓൾറെഡി സൗദി വിസ ഉള്ളതുകൊണ്ട് വലിയ പ്രോസസ്സും കാര്യങ്ങളൊന്നുമില്ല. അവിടെ പോവുക, ബോർഡർ നമ്മളത് ക്രോസ് ചെയ്യുക, അത്ര തന്നെ. വലിയ നൂലാമാലകളില്ല. എമിഗ്രേഷനിൽ വലിയ തിരക്കും കാര്യങ്ങളൊന്നും കാണുന്നില്ല. ഓക്കെ, എൻ്റെ എന്തല്ല വേണ്ടത്? പാസ്പോർട്ട്, I D, ഞാൻ പോകുന്ന വണ്ടീൻ്റെ I D, അതല്ലാണ് വേണ്ടത്. Counter number three. അപ്പോൾ ഇവിടെ സ്കാൻ ചെയ്യണം, എന്നാലാണ് പോവുക. ഓക്കെ, നമ്മളെ സാധനം പൊന്തി.
عليكم السلام. الرئيس الخلفية.
ഏ
Open open.
Open. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബഹ്റൈന് അങ്ങ് ആ സൈഡിലാണ്. ശരിക്കും ഇവിടുന്ന് നമുക്ക് Qatar ഇന്ന് നേരെ അങ്ങ് പോയാൽ മതി. ഇതിപ്പോൾ ബഹ്റൈന് Qatar ഉമായിട്ട് കടൽ ഉള്ള കാരണം നമ്മൾ സൗദിയിലൂടെ വളഞ്ഞ് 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 പോകണം. പണ്ട് സൗദിയും Qatar ഉം ഉപരോധമുള്ള സമയത്ത് ഈ അല്ലസയിലേക്ക് ഇവിടുന്ന് നേരെ അപ്പുറം തന്നെയാണല്ലോ അല്ലസ, നമ്മളെ ഈടെ Qatar ഇലുള്ള കുറേ ആളെ ഫാമിലി. അന്നേരം ബോർഡർ ക്ലോസ് ആക്കിയ സമയത്ത് എല്ലാവരും ചുറ്റി വളഞ്ഞ് മൂക്ക് പിടിച്ചിട്ടാണ് പോക്ക് ആടാ അല്ലസയിലേക്ക്. എൻ്റെ മാമിയെല്ലാം എത്രയോ പോകാണ്ടെന്നിട്ട് ലാസ്റ്റ് ഫ്ലൈറ്റിനാണ് പോയത്. ഫ്ലൈറ്റിന് ഇവിടുന്ന് എന്താണ് കുവൈറ്റിൽ പോയി, കുവൈറ്റിൽ പോയിട്ട് ദമാമിൽ പോയി, അങ്ങനെയല്ലാന്ന് ദമാമിലോ റിയാദിലോ അങ്ങനെ പോയിട്ട് അങ്ങനെയാണ് അല്ലസയിലെത്തല്. അന്നേരം അതേപോലെ നമ്മളിപ്പോൾ ബഹ്റൈനിൽ പോകുമ്പോൾ ഇങ്ങനെ വളഞ്ഞ് അങ്ങനെ പോകണം.
ഒരു ഒരു മിനിറ്റ് ആയിട്ടില്ല, ഒരു ഒരു ട്വന്റി സെക്കൻഡ് കൊണ്ട് പരിപാടി കഴിഞ്ഞ്. ടപ്പ ടപ്പ ഒന്നും ചോദിച്ചില്ല. അല്ല, എല്ലാം തന്നില്ല തിരിച്ചിട്ട്. Qatar ബോർഡറിന് എൻ്റെ I D ഒന്നും തിരിച്ചു തന്നിട്ടില്ല. ഞാൻ ചോദിച്ചോണ്ട് തിരിച്ചു തന്ന്. അതായിട്ട് ഞാൻ ഇതാക്കാണ്ട് വന്നിട്ടുണ്ടെങ്കിൽ പെട്ട്. കസ്റ്റംസ് ഇവിടെയാണ് പരിപാടി. അപ്പോൾ കസ്റ്റംസിൻ്റെ പരിപാടിയും കഴിഞ്ഞു. നമ്മൾ ഓൾറെഡി ഇൻഷൂർ ഉണ്ട് കാറിന്. ഞാൻ ഓൾറെഡി ഓൺലൈനിൽ നിന്ന് എടുത്തിന് Qatar ഇന് തന്നെ നാ മൂന്ന് മാസത്തെ ഇൻഷൂർ. അന്നേരം ഇൻഷൂർ ഉള്ള വണ്ടി ഇതിലൂട്ടി അങ്ങ് പോകാം. നേരെ തുറന്നിരുന്ന് വിചാരിക്കുന്നു. ഇനി ആടെ എന്തെങ്കിലും ഇൻഷൂറിൻ്റെ പേപ്പർ കാണിച്ചു കൊടുക്കണ നോക്കട്ടെ. കാർ നമ്പർ അടിക്കുമ്പോൾ ഇൻഷൂർ വന്നു. ഓക്കെ, നമ്മളുടെ ഇൻഷൂർ ഓക്കെയാണ്. Welcome to Saudi Arabia. ഈ വർഷം സൗദി അറേബ്യയിലെ വിസ എടുത്തിട്ട് മുതലാക്കാൻ പറ്റിയില്ല. കഴിഞ്ഞ വർഷം വിസ എടുത്തിട്ടാണ് നല്ലോണം മുതലാക്കിയത്. വന്നു പോയി വന്നു പോയി ഏകദേശം പത്ത് പത്ത് പ്രാവശ്യം കാറ്റോ വിസ എടുത്തിട്ട് വന്നു പോയിന്. ഈ വർഷം മുതലാക്കാൻ പറ്റിയിട്ടില്ല. ഏതായാലും സാറിന് രണ്ടാമത്തെ പ്രാവശ്യമാണ്. ഒരു പത്ത് പ്രാവശ്യമെങ്കിലും വന്നാലേ മുതലാവും സൗദീൻ്റെ വിസ. മുന്നൂറ് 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 ഉറുപ്പ്യ കൊടുത്തിന് വിസക്ക് ഒരു വർഷത്തേക്കുള്ള. അത് എനിക്ക് വിസ കിട്ടിയത് നമ്മളെ മാമൻ്റെ കെയർ ഓഫിലാണ് കേട്ടോ. എൻ്റെ കഫീലും കൂടി എൻ്റെ ഒപ്പം വന്നതുകൊണ്ടാണ് എനിക്ക് എൻ്റെ വീഡിയോയിൽ കണ്ടാൽ തിരിയും. കഫീലും കൂടി വന്നതുകൊണ്ടാണ് എനിക്ക് വിസ കിട്ടിയത് സൗദിയിലെ. അല്ലാണ്ട് ഇപ്പം സൗദിയിൽ സിംഗിൾ എൻട്രി മാത്രമേ കിട്ടുന്നുള്ളൂ, അങ്ങനെയാണ് അറിവ്. ഇനി വേറെ എന്തെങ്കിലും അപ്ഡേറ്റ്, പുതിയ അപ്ഡേറ്റ് വന്നിനോന്നറിയില്ല. ഓക്കെ, ഇത് നമ്മളെ റൗണ്ട് അബൌട്ട്. ഇവിടുന്ന് ലെഫ്റ്റ് പോയാൽ നമ്മളെ ദുബായ് റോഡ്, ബത്ത റോഡ്, നേരെ പോയാൽ സൗദി, ബഹ്റൈൻ. നമ്മൾ വരുന്ന വഴിക്ക് പോയാൽ Qatar. എല്ലാവരും ഫ്ലാഗ് ആടെ കുത്തിയിട്ടുണ്ട്.
ഇവിടെ എന്തോ റോഡ് പണിയെല്ലാം നടക്കുന്നുണ്ട്. Qatar ഇന് ഇങ്ങോട്ട് ഒരു Qatar ഇലെ വലിയ കാലാവസ്ഥ വലിയ പ്രശ്നം ഉണ്ടായിട്ടില്ല. ഇങ്ങോട്ടെത്തുമ്പോൾ നല്ല പൊടിക്കാറ്റ് കേട്ടാ, നല്ലതാ, നല്ല പൊടിക്കാറ്റുണ്ട്. ഒരു സൈഡിലെ റോഡ് കളച്ച് താറിങ്ങാണ്. അപ്പോൾ അപ്പോൾ ഇവിടുന്ന് റൈറ്റാണ് നമുക്ക് പോകേണ്ടത്. പുതിയ റോട്ട് ഞാൻ ഇതുവരെ പോയിട്ടില്ല കേട്ടോ. ഈ റോട്ടിൽ ഞാൻ ദവാമിലേക്ക് പോകേണ്ട ആവശ്യം വന്നിട്ടില്ല ഇതിലൂട്ടെ, അതുകൊണ്ട് പോയിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം ദവാമിലേക്ക് പോകുമ്പോൾ അപ്പുറത്ത് കൂട്ടിയാണ് പോയിനെ, എല്ലാ സ്ഥലം. അന്നേരം ഇതാണ് നമ്മളെ പുതിയ റോഡ്. നേരെ മറ്റേ ഇടത്തേക്ക് പോകുന്ന റോഡ് നേരെ ദമാമിലേക്കാണ് കേട്ടോ ആ റോഡ്. അതിലേക്ക് കയറിക്കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് പിന്നൊന്നും നോക്കാനില്ല, നേരെ ബഹ്റൈനിൽ. നല്ല പൊടിക്കാറ്റുണ്ട് കേട്ടോ. റോഡ് മേലേക്കെല്ലാം പൊടി അടിച്ച് കയറുന്നുണ്ട്. ഓ ഫുള്ള് പൊടിയാണല്ലോ റോഡ് മേലെ. അയ്യോ, രാത്രിയെല്ലാം വരുമ്പോ ആണ് ഡേഞ്ചർ ഇത്. നമ്മളിങ്ങനെ പൊടിയോ ഇതെല്ലാം റോഡിൽ കാണുന്നില്ലെങ്കിൽ സ്പീഡിൽ വരുമ്പോൾ പണി കിട്ടും. എന്നാ അതിനകണക്കായി ജെ സി ബിയുടെ വെച്ചിട്ടുണ്ട് കേട്ടോ ഇറ്റാച്ചി, പൊടി മാറ്റാൻ വേണ്ടി. പുഴി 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 മാറ്റാൻ വേണ്ടിയതാ. അപ്പൊ നമ്മള് ബഹ്റൈൻ ദമാം റോഡിലേക്ക് കയറി. ഈ റോഡ് നേരെ പോകുന്നത് ബത്തയിലേക്കാന്ന് തോന്നുന്നു, യു എന്റെ ബോർഡറിലേക്കാന്ന് തോന്നുന്നു ഈ റോഡ് നേരെ പോകുന്നത്. ഈ റോഡ് വന്നതോടുകൂടി നമുക്ക് അല്ലസയിൽ പോകാണ്ട് ബഹ്റൈനിൽ പോകാം എന്നുള്ള ആ എളുപ്പ റൂട്ടായി മാറി. ഭയങ്കര പൊടിക്കാറ്റായിരുന്നു, ഭയങ്കര പൊടിക്കാറ്റ്. നേരെയുള്ള റോഡാണല്ലോ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ റോഡിലോട്ട്. റോഡിന് വളവും തിരിവും ഇതൊന്നുമില്ല.
ഫൈനലി അങ്ങനെ ഞാൻ ഇങ്ങെത്തി കേട്ടാ. എവിടെയത് സ്ഥലം? സ്ഥലമൊന്നും തിരിയുന്നില്ല. ദായ ദാന്ന് പറഞ്ഞാണ് കാണുന്നത്. ബീച്ച് സൈഡാ, ബീച്ച് സൈഡ്. നമ്മൾ ദമാമ് എത്താനായി, ബഹ്റൈൻ ബോർഡർ ഏകദേശം എത്താനായി. പൊടിക്കാറ്റ് നിന്നിട്ടില്ല, പൊടിക്കാറ്റ് അങ്ങനെ തുടങ്ങിയതാ. നല്ല പൊടിക്കാറ്റാ. അപ്പം നേരെ വന്ന റോഡിൽ നിന്ന് ഞാൻ യൂട്ടേൺ അടിച്ചേട്ടാ. യൂട്ടേൺ അടിച്ചിട്ട് ഇവിടുന്ന് റൈറ്റിലേക്ക് എനിക്ക് കയറണം കേട്ടാ. ലൊക്കേഷൻ വെക്കാണ്ട് വന്നിട്ടുണ്ടെങ്കിൽ അങ്ങ് ദൂരെ എവിടെയെങ്കിലും എത്തണ്ടേനു.
In eight hundred meters, slight right.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഈ റോഡാ കാണിക്കുന്നല്ല.
Slight right, then you will arrive at your destination.
ഏ ഡെസ്റ്റിനേഷൻ എത്തിയ ഇത്ര വേഗം? വീണ്ടും റൈറ്റാ കാണിക്കുന്നത്. ആവുമല്ലോ. ഇതന്നെ ആയിരിക്കാം റോഡ്, ഇതന്നെ ഇരിക്കുന്നതായിരിക്കാം. ആ ഇതന്നെ ഇരിക്കുന്നതായിരിക്കാം. ഇങ്ങോട്ടാ റോഡ് കാണിക്കുന്നത്. നമ്മളെ ഇവിടത്തേക്ക് എഴുപത്തിരണ്ട് കിലോമീറ്റർ ഉണ്ട് ഇനിയും അൽക്കോബാറിലേക്ക്. ഇതെന്താ സംഭവം? ഇവിടെ സൗദി ബോർഡറാ ഇത്. ക്യാഷ് ക്യാഷ് ഇതെന്ത് ക്യാഷാ? അണക്ക് മനസ്സിലാവുന്നില്ലല്ലോ. ആ ഇത് പാലാന്ന് തോന്നുന്നു. കാർഡ്. ഹലോ. ആ പാലത്തമ്മ കയറേണ്ട ടോളാ, ടോളാന്ന് തോന്നുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് ബഹ്റൈനിലേക്ക് പോകുന്നത് കേട്ടോ. അതുകൊണ്ട് വലിയ പിടുത്തവും കാര്യങ്ങളൊന്നുമില്ല. അത് മിക്കവാറും ടോളായിരിക്കും പാലത്തിൻ്റെ, പാലത്തമ്മലേക്ക് കയറുന്നതിൻ്റെ. യെസ് യെസ്, അതന്നെയാന്ന് തോന്നുന്നു.
In six hundred meters, keep right to continue on King Fahd Causeway, Route A T M.
ആ അങ്ങനെ സൗദീൻ്റെ കസ്റ്റംസ് എത്തി. സൗദീൻ്റെ കസ്റ്റംസ് ആണെന്നല്ലേ ഇവിടെ മിക്കവാറും. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇവിടെയെല്ലാം ഇങ്ങനെ വരുന്നത്. അതുകൊണ്ട്
Keep right to continue on King Fahd Causeway.
Kingdom of Bahrain, ബഹ്റൈനിലേക്ക് പോവാൻ ഇങ്ങോട്ട് പോവാ.
In three hundred meters, keep right to stay on King Fahd Causeway, Route A T M. Keep right to stay on King Fahd Causeway.
അസ്സലാമു അലൈക്കും. Abdul Rasheed
Not in the office in the left side.
Office ആ മിന്ന എമി സാർ.
Continue straight onto King Fahd Causeway, Route A T M.
അപ്പോൾ സൗദിയിൽ നിന്ന് ബഹ്റൈനിലേക്കുള്ള ഇത് വണ്ടീൻ്റെ ഇത് വേറൊരാളെ പേരിലല്ലേ, ഓൾറെഡി പേപ്പറിലുണ്ട്. ഓഫീസിൽ പോകാൻ പറഞ്ഞു. ഓഫീസിൽ പോയിട്ട് അത് കാണിച്ചു കൊടുത്തിട്ട് സെറ്റാക്കട്ടെ. അപ്പോൾ കാർന്ന് കഴിച്ചലായി, സംഭവം ക്ലിയറായി. പേപ്പർ കിട്ടി. ഈ പേപ്പർ വേണം, എന്നാലേ അങ്ങോട്ടും ഇങ്ങോട്ടും കടത്തി വിടും. മെട്രാഷിലെ മെസ്സേജ് കാണിച്ചു കൊടുത്ത് അതിന് ശേഷം വിട്ടത്. ഒന്നാമത് ബഹ്റൈനിലേക്ക് പോകുന്നല്ലേ, Qatar ഇലെ വണ്ടി ഞാൻ വേറെ ആളും കമ്പനീൻ്റെ വണ്ടിയും അന്നേരം അങ്ങനെ പോകുന്നത് കൊണ്ട് കുറച്ച് പ്രോസസ്സ് ഉണ്ട്. അവർ ഓൾറെഡി പേപ്പറും കാര്യങ്ങളെല്ലാം ഫുള്ള് ക്ലിയർ ആക്കി തന്നിന്. പക്ഷേ പേപ്പർ കാണിച്ചിട്ടും കാര്യമില്ല. മെട്രാഷ് കാണിക്കാൻ പറഞ്ഞു. മെട്രാഷ് കാണിച്ചു കൊടുത്ത് മെസ്സേജ് കാണിച്ചു കൊടുത്തില്ലോ, വിട്ട്. ഇനി നമുക്ക് അടുത്ത ബോർഡർ കടക്കൽ. സൗദി കഴിഞ്ഞിട്ട് ഇനി ബഹ്റൈൻ്റെ ഇതും കൂടി കഴിഞ്ഞാലേ സമാധാനാവും. നോക്കാം.
Continue on route A D M for eighteen kilometers.
അപ്പോൾ welcome to Bahrain. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമായിട്ട് ബഹ്റൈനിലെ ബോർഡറിലേക്ക് കടക്കുന്നത്. സത്യത്തിൽ അറബി അറിയില്ലെങ്കിൽ നല്ലോണം പെടും. ഞാൻ ഉറപ്പായിട്ട് ബോർഡർ കടക്കൂല. പക്ഷേങ്കിൽ ഞാൻ അറബി അത്യാവശ്യം വലിയ അറബി സംഭവം ഒന്നും അറിയില്ല. പക്ഷേങ്കിൽ പിടിച്ചു നിൽക്കാനുള്ള അറബിയെല്ലാം അറിയുന്നതുകൊണ്ട് ബോർഡർ കടന്നു. ഒന്നാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കമ്പനി വണ്ടിയാണ് കൊണ്ടുവരുന്നത്. ഞാൻ ഡ്രൈ ഹൗസ് ഡ്രൈവർ യൂസ് ചെയ്യാണ്. പിന്നെ എൻ്റെ കഫീലും കമ്പനീൻ്റെ കഫീലുമായിട്ട് ടൈപ്പ് ഒരു ഒരു ഇതും ഇല്ല. അന്നേരം അത് ഡിഫറെൻ്റായി. പിന്നെ എന്നോട് കുറേ കാര്യങ്ങൾ ചോദിച്ചു, എല്ലാം ടപ്പ് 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 എന്ന് മറുപടി പറഞ്ഞു. കലാസ്. ആ ആരെയോ വിളിച്ചു ചോദിച്ചു, വിസ അടിച്ചു തന്നു. ബഹ്റൈൻ വിസ എന്താ പറയുക, ഇന്ത്യക്കാർക്കെല്ലാം കിട്ടുന്നുണ്ട്. പക്ഷേങ്കിൽ ഞാനിപ്പോൾ ഒരു വേറെ കമ്പനീൻ്റെ വണ്ടി കൊണ്ടിരുന്ന് അങ്ങനെയെല്ലാം ആയതുകൊണ്ട് അവർ കുറച്ച് ഇത്. ഈ വണ്ടിയായിട്ടാണ് ഞാൻ ബഹ്റൈനിലേക്ക് പോകുന്നത്. നമ്മളെ സുഹൃത്തിൻ്റെ ഒരു വണ്ടിയാണ് കേട്ടോ, ഒരു കമ്പനി വണ്ടിയാണ്. അതുകൊണ്ട് പിന്നെ ഡീറ്റെയിൽസ് അവരെ ഡീറ്റെയിൽസ് ഒന്നും പറയണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഞാൻ അവരുടെ ഡീറ്റെയിൽസും കൂടുതൽ പറയുന്നില്ല. ഈ വണ്ടിയായിട്ടാണ് ഞാൻ ബഹ്റൈനിലേക്ക് പോകുന്നത്. എന്തായാലും ബഹ്റൈൻ്റെ ആദ്യമായിട്ട് ബഹ്റൈനിൽ പോകുന്നതാണ്, അതിൻ്റെ ഒരു സന്തോഷം വേറെയുണ്ട്. പിന്നെ കുറേ പോയവർക്കൊന്നും വലിയ പ്രശ്നം ഉണ്ടാവില്ല.
Head north,
സൗദീൻ്റെ പാലം ഓൾറെഡി കടന്നു, ഇനി ബഹ്റൈൻ്റെ പാലം അങ്ങോട്ട് കടക്കാനുണ്ട്. ഇവിടെ നല്ല ബീച്ചും കാര്യങ്ങളുണ്ട്, നല്ല ചൂടുണ്ട് കേട്ടോ. ബഹ്റൈൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ആ പൊടിക്കാറ്റും കാര്യങ്ങളെല്ലാം പോയി. എന്നെ ഫസ്റ്റത്തെ കൗണ്ടറിൽ തന്നെ അവിടുന്ന് ഓഫീസിൽ പോകാൻ പറഞ്ഞു. ഓഫീസിൽ പോയി, അവിടുന്ന് വീണ്ടും കൗണ്ടറിൻ്റെ അടുത്തേക്ക് വന്നു, വേറൊരു മുതിറിൻ്റെ അടുത്തേക്ക് പോയി. ഓ എന്നോട് ചോദിച്ചു ഇതിൻ്റെ ഇതെല്ലാം എടുത്തു, മെട്രാഷ് കാണിക്കണം. അങ്ങനെ മെട്രാഷിലെ കാര്യങ്ങളെല്ലാം കാണിച്ചു കൊടുത്തു. അത് കഴിഞ്ഞ് നേരെ ഇപ്പുറത്തേക്ക് വന്നു. പിന്നെ വിസേൻ്റെ അപ്പോൾ സൗദീൻ്റെ പരിപാടിയാണ്. സൗദിയിൽ നിന്ന് രണ്ട് ആൾക്കാർ എന്നോട് ചോദിച്ചു ബഹ്റൈൻ വിസ ഉണ്ടോ? ഞാൻ പറഞ്ഞാൽ ഉണ്ട്. സത്യത്തിൽ ബഹ്റൈൻ വിസ ഇല്ല, ബോർഡറിൽ നിന്നല്ല എടുക്കേണ്ടത്. ഞാൻ ബഹ്റൈൻ വിസ ഉണ്ട് എന്ന് പറഞ്ഞ് അങ്ങനെ നേരെ വന്നു ബഹ്റൈൻ്റെ കൗണ്ടറിലെത്തി. സൗദീൻ്റെ ബഹ്റൈൻ്റെ തൊട്ടടുത്താണ് കൗണ്ടർ, അത് എനക്കറിയില്ല കേട്ടാ. ബഹ്റൈൻ്റെ കൗണ്ടറിലെത്തി. എൻ്റെ ഇത് പേപ്പറെല്ലാം വാങ്ങിച്ച് കുറേ നോക്കി, അത് ഇത് ആടുന്നാണ് കുറച്ച് ഇതുണ്ടായത്. എന്നിട്ട് ആരെയോ വിളിച്ച് ചോദിച്ചു, ഒരു ഹിന്ദി ഇങ്ങനെ വന്നിട്ടുണ്ട് വണ്ടിയെല്ലാം ആയിട്ട്, കാണുമ്പോൾ നല്ല മനുഷ്യനാണ്, തട്ടിപ്പാന്ന് തോന്നുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടാവും ചിലപ്പോൾ. അപ്പോൾ അവിടെ വിസ അടിച്ചെന്ന് ഓക്കെ ഇൻഷൂർ കൊടുത്തു. ബഹ്റൈൻ്റെ ഇപ്പുറത്തേക്ക് കടന്നു. ഇനി ഫ്രീ ആയി മാഷാ അല്ലാ. കുറച്ച് കഴിയുന്ന ഫ്രഷ് ആയിട്ട് ഞാനിനി അങ്ങോട്ട് പോകാം.
അങ്ങനെ അപ്പം നമ്മൾ നേരെ ഇനി ബഹ്റൈനിലേക്ക് പോവുകയാണ്.
In two hundred meters, merge onto King Fahd Causeway, Route eighty M.
എന്തായാലും കുറച്ച് പേടിയുണ്ടായിനി, അതെല്ലാം എല്ലാം ക്ലിയറായി.
Continue for thirty-five kilometers.
ഇതാണല്ലോ എല്ലാവരും പറയുന്ന ബഹ്റൈൻ പാലം. നല്ല വിശപ്പുണ്ട്. രാവിലെ ഒന്നും അങ്ങനെ ഫുഡ് കഴിച്ചിട്ടില്ല. രാവിലെ ഒരു സാൻഡ്വിച്ച് വെച്ചതേ ഉള്ളൂ. സമയം ഏകദേശം ഒന്നേ നാൽപ്പത്തഞ്ചായി. കുഴപ്പമില്ല, എന്തായാലും ഫുഡ് കിട്ടിയില്ലെങ്കിലും ബഹ്റൈനിൽ എൻട്രി ആകാൻ പറ്റിയല്ല. കാരണം എൻട്രി ആകാൻ പറ്റിയിട്ടില്ലെങ്കിലില്ലേ ഓ ചെറിയ ബുദ്ധിമുട്ടൊന്നുമല്ല നേരിടുക. ബബ്ബബ്ബ അടിക്കുന്ന ആൾക്കാരാരെങ്കിലും ആണെങ്കിൽ, ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്, ബബ്ബബ്ബ അടിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർ ഉറപ്പായിട്ടും കയറ്റി വിടൂല. എൻ്റെ ആ ഒരു സംസാരത്തിൽ നല്ല ക്ലിയർ ആൻഡ് ക്ലിയർ കണ്ടിട്ടാണ് ടപ്പെടപ്പാന്നായിട്ട് വിട്ട്. അപ്പം ഞാനിപ്പം നേരെ ലൊക്കേഷൻ വെച്ചിട്ടുള്ളത് നമ്മളെ ഫ്രണ്ട് ഉണ്ട് ഇടാ, ഓൻ്റെ അടുത്തേക്കാണ് ലൊക്കേഷൻ വെച്ചിട്ടുള്ളത്. ഓൻ്റെ അടുത്ത് തന്നെയാണ് എയർപോർട്ട്. എനിക്ക് മൂന്നരയാകുമ്പോൾ എയർപോർട്ടിലെത്തണം, മനാമ എയർപോർട്ടിലെത്തണം. അന്നേരം മനാമ എയർപോർട്ട് എന്നല്ലേ പേര്? അല്ല, എയർപോർട്ടിന് വേറെ എന്താ പേരുണ്ടാവും. മനാമയിലല്ലേ എയർപോർട്ട്, അതേന്ന് തോന്നുന്നു. അന്നേരം മനാമേൻ്റെ അടുത്താണ് കാണിക്കുന്നത്. ആടാ ആടെ തന്നെയാണ് ഇവൻ്റെ റൂമും കാണിക്കുന്നത്. ആടത്തേക്കാണ് ലൊക്കേഷൻ വെച്ചിട്ടുള്ളത്. അവിടുന്ന് പിന്നെ മൂന്ന് മൂന്നര ആകുമ്പോൾ എയർപോർട്ടിൽ പോയിട്ട് നമ്മൾ എന്ത് ആർക്ക് വേണ്ടിയാ വണ്ടി കൊണ്ടുവരുന്നത് അവരെ പിക്ക് ചെയ്യണം. അതാണ് പരിപാടി. അപ്പോൾ നമ്മളെ വിനീഷ് ചേട്ടൻ അയച്ചെന്ന ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ആളെ കാണുന്നില്ല. എന്തോ ഭാഗ്യത്തിന് എൻ്റെ നെറ്റെല്ലാം കിട്ടുന്നുണ്ട്. നെറ്റും Qatar ഇലെ നമ്പറിൽ ഫോൺ വിളിക്കാനെല്ലാം പറ്റുന്നുണ്ട്. അതുകൊണ്ടൊരു ഉപകാരം. എവിടെ വൻ നമുക്ക് ബഹ്റൈനിൽ വന്നിട്ട് വേറെ എക്സ്ട്രാ ഫീലിംഗ് ഒന്നും ചെയ്യുന്നില്ല. Qatar പോലെ തന്നെ ഏകദേശം. സൗദിയിൽ മാറുമ്പോൾ സൗദീൻ്റെ ഒരു ഒരു വേറെ തന്നെ സംഭവമായി. സൗദിയിൽ നിന്ന് ബഹ്റൈനിലേക്ക് കയറിയാലും ശരിക്കും Qatar പോലെ തന്നെ. Welcome to Bahrain. ഞാൻ പ്രതീക്ഷിക്കാണ്ട് ബഹ്റൈനിലെത്തി. വാ ഫസ്റ്റ് നിങ്ങളോട് നിങ്ങൾ ഏ വേണ്ട, ഫസ്റ്റ് ഭക്ഷണം എനക്ക് വിശന്നിട്ട് നിൽക്കാൻ വീട്ടിൽ കയറുന്നതിന് മുമ്പ് ഭക്ഷണം എനക്ക് എനക്ക് വിശക്കുന്നു.
അല്ല, എനിക്ക് വീട്ടിൽ കയറണ, വീട്ടിൽ കയറണ, വീട്ടിൽ കയറും കയറാ. ഇതാ ഇതന്നെ ഫ്ലാറ്റ്, ഇതന്നെ ഫ്ലാറ്റ്, എന്റെ പാർക്കിംഗ് എന്റെ പാർക്കിംഗ്.
ഇതാ ഇതാ റൂം. ഓക്കെ ഓക്കെ. എന്തല്ലോ വിശേഷം? സുഖല്ലേ?
അൽഹംദുലില്ലാ. ഞാൻ പ്രതീക്ഷിച്ചിട്ടാ നീ വരുന്നു.
ഞാനും പ്രതീക്ഷിച്ചില്ല ഇന്ന് വരുന്നത്.
ഞാൻ സിംഗനോട് ഇന്നലെ പറഞ്ഞു രാത്രി, ആ സിംഗനോട് പറഞ്ഞു, ഏഹ് വന്ന് വരുന്നു ചോദിച്ചു.
പെട്ടെന്ന് പെട്ടെന്നായിരുന്നു.
ഞാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞു.
അതെയാ, ഓൾറെഡി താമസോ?
ഉറപ്പാണ്, ഇപ്പൊ ഉറങ്ങണ്ടോ? നൈറ്റ് ഡ്യൂട്ടിയാ.
അതെയാ. ആ ബഹ്റൈൻ ശരിക്കും Qatar പോലെ തന്നെയല്ല. അനക്ക് സൗദിന്ന് ഇറങ്ങിയ Qatar പോലെ തന്നെ ഫീൽ ചെയ്തു.
ചെറിയ സ്ഥലമാട്ടോ. എനിക്ക് എനിക്കൊരാൾ
അപ്പൊ ബിനീഷേട്ടന് ഞാൻ ഫുഡ് കഴിക്കലാന്ന്. ബിനീഷേട്ടൻ പറഞ്ഞു വീഡിയോ എടുക്കാൻ വേണ്ടി, നീ ഫുഡ് വാങ്ങിച്ചെന്നില്ല എന്ന് പറയണ്ടെന്ന് പറയാ.
Fish curry, fish curry, fish curry.
അതല്ല കേട്ടോ, നല്ലോണം വിശപ്പുണ്ട്. ബിനീഷേട്ടൻ എന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കില്ല അതിന് ഫുഡ് കഴിക്കാൻ വേണ്ടി അല്ലേ?
സത്യം.
നിങ്ങൾ ഹോട്ടലിൽ തന്നെ കഴിക്കല്?
അല്ല, ഞാൻ ഉണ്ടാക്കുന്നുണ്ട്, ഉണ്ടാക്കലുണ്ട്.
അതെയാ അതെയാ. അപ്പോൾ നമ്മൾ
അതെ മതി.
ഓക്കെ, അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കട്ടെ കേട്ടോ, നല്ല വിശപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഫുഡെല്ലാം കഴിച്ച് ഞാൻ പിന്നെ കുറച്ച് ടയേർഡായിരുന്നു. നമ്മൾ വിനീഷ് ചേട്ടൻ്റെ റൂമിൽ വന്നിട്ട് കടന്നുറങ്ങി, കുറച്ച് കടന്നുറങ്ങി. ഇനിയിപ്പോൾ വൈകുന്നേരമായി. നമ്മളെ വണ്ടിയെല്ലാം കൊടുത്തു, എയർപോർട്ടിൽ കൊണ്ടുകൊടുത്തു. നമ്മളെ വണ്ടി ആർക്കാ ഞാൻ കൊണ്ടുവന്നിന്, അവർക്ക് വണ്ടി എയർപോർട്ടിൽ കൊടുത്തു. അവർക്ക് സന്തോഷമായി കേട്ടാ. പിന്നെ അങ്ങനെ വിനീഷ് ചേട്ടൻ്റെ കൂടെ വിനീഷ് ചേട്ടൻ എയർപോർട്ടിൽ വന്നു, വണ്ടി അവിടെ എയർപോർട്ടിൽ തന്നെ കൈമാറി. ഓർ എന്നോട് പറഞ്ഞത് ഞാൻ എവിടെയുള്ളതെന്ന് വെച്ചാൽ അവിടെ ഡ്രോപ്പ് ചെയ്ത് തരാമെന്ന്. ഞാൻ പറഞ്ഞു വേണ്ട. അങ്ങനെ വിനീഷ് ചേട്ടൻ എന്നോട് പറഞ്ഞു നമുക്ക് രണ്ടാൾക്കും വേറെ വണ്ടി എടുത്ത് പോവാം. അങ്ങനെ വിനീഷ് ചേട്ടൻ പിക്കപ്പ് പോയിട്ട് വന്ന് വണ്ടി അവരുടെ അടുത്ത് കൊടുത്ത് തിരിച്ചു വന്നു. ഇപ്പൊ അങ്ങനെ വൈകുന്നേരമായി, വൈകുന്നേരം അഞ്ചര ആറ് മണിയായി, ആറേ കാലായടാ.
ആറേകാല്.
നേരെ നമ്മൾ ഇതേതാ എങ്ങോട്ടാ പോകുന്നത് വിനീഷ് ചേട്ടാ?
ഇത് മനാമയിലേക്ക് പോകുന്നത്, മനാമ സൗദി പോകുന്ന റോഡായത്, ഹൈവേ, സ്റ്റേറ്റ് ഹൈ സൗദി.
മന ഓ സൗദി പോന്ന ഹൈവേ ഇത് ഇങ്ങനെ തന്നെ ഞാൻ വന്നത്. ആ ഇങ്ങനെ ഞാൻ വന്നത്.
ആ ഇതേ റോഡ് തന്നെ.
പക്ഷെ ഈ ബിൽഡിംഗ് ഒന്നും കാണാത്ത മാതിരി ഞാൻ വരുമ്പോ.
അത് നീ പേടിച്ച് പേടിച്ച് വന്നിട്ടുണ്ടാവും ലൊക്കേഷൻ നോക്കിയിട്ട്.
അപ്പൊ നമ്മള് മനാമേലെ.
രണ്ട് സൈഡ് കടലാട്ടാ, രണ്ട് സൈഡ്.
അതെല്ലേ, അതെ, ഏത് ഭാഗത്ത് നോക്കുമ്പോ കടലേ കാണുന്നുള്ളൂ ഇങ്ങോട്ട്.
അതാണ് ബഹ്റൈൻ.
ഉം അപ്പൊ നമ്മൾ നേരെ പോകുന്നത് മനാമയിലേക്കാണ്.
ആ സൂര്യനെ കാണിച്ചു കൊടുത്താ.
അതെ, സൂര്യൻ അതാ അതാ ബിൽഡിങ്ങിന്റെ ഇടക്കൂട്ട് ഇങ്ങനെ ഒളിഞ്ഞു കളിക്കുന്നു. ആ ഇപ്പുറത്തേക്ക് വന്ന് അനക്ക് ശരിക്കും Qatar ഇനെ ഫീൽ ചെയ്യുന്നു, Qatar ഇന്റെ അതേപോലെ തന്നെ.
പക്ഷെ നമുക്ക് ബഹ്റൈൻ, ഞാൻ Qatar ഇൽ വന്നിട്ടാണെങ്കിൽ ബഹ്റിനായിരുന്നു വിട്ടു വന്നില്ല.
അതെയാ, നീ Qatar ഇലല്ലേ എല്ലാ ഭാഗത്തും പോയിട്ടോണ്ടാ.
ബഹ്റൈൻ
അന്നേരം ഞാൻ മനാലമേലേക്ക് മനാ മനാ മനാമയിലേക്ക് വന്നു.
മന മന
മനാമയിൽ നമ്മളൊരു ഫ്രണ്ട് ഉണ്ട്, അവിടെ പോയിട്ട് അവരെയും കണ്ടിട്ട് നേരെ Qatar ഇലേക്ക് പോകേണ്ട പരിപാടിയാണ്. രണ്ട് ഓപ്ഷനാണ്. ഞാൻ വിനീഷേട്ടൻ പറയുന്നത് രണ്ട് മൂന്ന് ദിവസം ഇവിടെ നിന്നിട്ട് അടിച്ചു പൊളിച്ച് പോകാമെന്ന്. വിനീഷേട്ടൻ്റെ റൂമെല്ലാം ഫുള്ള് ഫ്രീ ആണ് കേട്ടോ. പക്ഷേങ്കിൽ എനിക്ക് ഞാൻ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നത് കൊണ്ട് എനിക്ക് കൂടുതൽ നിൽക്കാൻ പറ്റില്ല. ഞാൻ ഒരു ദിവസം അടിപൊളിയായിട്ട് നിൽക്കാനായിട്ട് വരാം. ഇപ്പൊ രണ്ട് ഓപ്ഷനാണ് ഉള്ളത്. ഒന്ന് ടാക്സിക്ക് പോകാൻ വേണ്ടി, ടാക്സിക്ക് മുന്നൂറ് റിയാലാണ്, ഫ്ലൈറ്റിന് പോകാൻ അഞ്ഞൂറ് റിയാൽ. അത് രണ്ടും കൂടി ഇങ്ങനെ കൺഫ്യൂഷനായിട്ട് നിൽക്കുകയാണ്. ഫ്ലൈറ്റിനാവും പെട്ടെന്ന് ഒന്നര ഒരു മുക്കാൽ മണിക്കൂർ കൊണ്ട് ഏകദേശം Qatar ഇലേക്ക് പോയി ഇറങ്ങാം.
അതാ ഇത്രയേ ഉള്ളൂ.
ടാക്സിക്ക് പോകുമ്പോൾ മുന്നൂറ് റിയാലും വൈക്കുന്ന ഫുഡ് കഴിക്കുന്ന ഇതും എല്ലാം കൂടി ഒരു ഇതെല്ലാം ആകുമ്പോൾ എല്ലാം കണക്കന്നെ, ടൈമും എല്ലാം കൂട്ടുമ്പോൾ. അന്നേരം നോക്കട്ടെ, രാത്രി ഫ്ലൈറ്റ് ഉണ്ട്. നമുക്കിപ്പോൾ ഏതായാലും എന്തായാലും ഫ്രണ്ടിൻ്റെ അടുത്ത് പോകണം. ഇവിടെ ബഹ്റൈനിൽ കുറേ ആൾക്കാരുണ്ട് കേട്ടോ, എല്ലാവരും കാണാനൊന്നും ഇപ്പോൾ സമയമില്ല.
എന്തായാലും പിന്നെ ഒരു ദിവസം വരാം. ബഹ്റൈനിൽ എന്തായാലും വന്നല്ല, വരാൻ പറ്റിയ തന്നെ വലിയ സംഭവമാണ്. കാരണം ബഹ്റൈനിൽ എൻട്രി ആവുമ്പോൾ എനക്ക് ഒരു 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 പേടി ഉണ്ടായിരുന്നു. ഒന്ന് രണ്ടാൾക്കാർ പേടിപ്പിക്കുകയും ചെയ്തിന്. എൻ്റെ പ്രൊഫഷണൽ ഡ്രൈവർ വിസ ആയതുകൊണ്ട് വരാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത്. ഡ്രൈവർ വിസ എന്ന് പറഞ്ഞാൽ ഹൗസ് ഡ്രൈവർ വിസ ആയതുകൊണ്ട്. എന്തായാലും നോ പ്രോബ്ലം, എൻട്രി ആകാൻ പറ്റി. എന്തായാലും വിനീഷ് ചേട്ടനെ കാണാൻ പറ്റി. വിനീഷ് ചേട്ടൻ്റെ അടുത്ത് വീണ്ടും ഞാൻ വരും.
മുങ്ങാനുള്ള പരിപാടി വേഗം വിടാൻ ഉദ്ദേശിക്കുന്നില്ല.
ഇങ്ങനെയുള്ള പരിപാടി അതല്ല, എനക്ക് നിൽക്കണമെന്നുണ്ട്. പക്ഷേങ്കിൽ എൻ്റെ പെട്ടെന്നുള്ള വിരലായിരുന്നു. എൻ്റെ പൂച്ചയുടെ പട്ടിണിയാവും. പൂച്ചക്ക് രണ്ട് ദിവസമായി ചിക്കനൊന്നും കൊടുത്തിട്ടില്ല. ഇനിയിപ്പോൾ രണ്ടാളാടെ ഇപ്പോൾ പോകുമ്പോൾ എന്തെല്ലാം ചെയ്യുന്നതെന്ന് പറയാൻ പറ്റില്ല.
നിനക്ക് പച്ചക്കറി, പൂച്ചക്ക് ചിക്കനും. നീ നീ അല്ല, പൂച്ചക്ക് പോലെ പൂച്ചക്ക് മീന്, നിനക്ക് പച്ചക്കറി.
എനക്ക് പച്ചക്കറി, പൂച്ചക്ക് ചിക്കനാ. അപ്പോൾ ഇന്ന് Qatar ഇലേക്ക് പോകണമെന്ന് വിചാരിച്ചതായിരുന്നു. പിന്നെ കുറേ ആൾക്കാരെ ഇവിടെ കാണാനുണ്ടായിരുന്നു, നാട്ടുകാരെ ഫാമിലീസിനെല്ലാം കുറേ കണ്ടു. അങ്ങനെ നമ്മൾ വിനീഷ് ചേട്ടൻ്റെ റൂമിൽ തന്നെ വീണ്ടും തിരിച്ചെത്തി. ഇന്നിവിടെ സ്റ്റേ ചെയ്തിട്ട് നാളെ പോകാമെന്നാണ് വിചാരിക്കുന്നത്. നാളെ ബൈ റോഡ് പോകണോ ഫ്ലൈറ്റിന് പോകണോ എന്നുള്ള ഇങ്ങനെ കൺഫ്യൂഷനിലാണ്. നാളെ രാവിലെ തീരുമാനിക്കും. അന്നേരം ഇതാണ് ഇന്നത്തെ ചെറിയ വീഡിയോ. അന്നേരം നല്ല കാഴ്ചകൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye.